മങ്കാട്ടുകടവ് പുതിയ വാർഡാണ്. ഈ പുതിയ വാർഡ് അടക്കി ഭരിക്കാൻ സ്ത്രീ ശക്തിയുടെ മങ്കാട്ടുകടവിന്റെ പ്രതീകമായ
ശ്രീമതി സിന്ധുകുമാരി അരിവാൾ നിൽക്കുന്നതിന് അടയാളത്തിൽ വോട്ടുകൾ നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
ഗംഭീരം. ചേച്ചി, നമ്മൾ നാടിനു വേണ്ടി എന്തൊക്കെ ചെയ്യും? എന്തൊക്കെയാണ് ചേച്ചിയുടെ മനസ്സിലുള്ള പ്ലാനുകൾ?
ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ADSൽ 13 വർഷമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം. അതുപോലെ ഈ നാടിന് പ്രയോജനമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് എനിക്ക് ഒരുപാട് താല്പര്യമുണ്ട്. നല്ല നല്ല റോഡുകളും നല്ല കുടിവെള്ളങ്ങളും അതിന് പുതിയ പദ്ധതികളും എല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
ഇന്നിപ്പോ നമ്മുടെ നാട്ടിലെ വളരെ പ്രമുഖമായ ഒരു ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം നടക്കുകയാണ്. ഈ പൊങ്കാല മഹോത്സവത്തിനെന്ന് മാത്രമല്ല, ഈ പ്രദേശത്ത് നിന്ന് ഒരു ഗ്രൂപ്പിനെയൊക്കെ പല ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോകാനും ഒക്കെ വളരെ മുന്നിട്ട് നിൽക്കുന്ന, എല്ലാ കാര്യത്തിനും മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ചേച്ചിയുടെ വിജയ സാധ്യത ഇവിടെ ഉള്ളവർ എത്രത്തോളം പ്രതീക്ഷിക്കുന്നു എന്നാണ് ചേച്ചിയുടെ ഒരു മനസ്സ് കണക്ക് കൂട്ടൽ?
എല്ലാവരും നല്ലോണം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാലും ദൈവത്തിൻ്റെ കയ്യിലാണല്ലോ എല്ലാ കാര്യങ്ങളും. ഞാൻ ആദ്യം മുതൽ ഈ അമ്പലത്തിൻ്റെ എല്ലാ കാര്യത്തിനും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നല്ലൊരു മാതൃസമിതി രൂപീകരിച്ച് അതിൻ്റെ പേരിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും അതുപോലെ അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതിനെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇവിടുത്തെ സ്ത്രീ ശക്തിക്കൊക്കെ കരുത്തു കൂട്ടുന്നത് ഇവിടുത്തെ പുരുഷന്മാരാണ്. ചേച്ചിയുടെ ഭർത്താവ് ഗോപകുമാർ ചേട്ടനെ നമുക്ക് മറക്കാനാവില്ല. അദ്ദേഹവും ചേച്ചിയോടൊപ്പം എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും പോകുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ഈ ഇവിടെ നിൽക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളും എനിക്ക് ഒരുപോലെ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ മങ്കാട്ടുകടവിലുള്ള ഓരോ വോട്ടറിനോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, സ്ത്രീ കരുത്ത്, ഇത്തവണ മൂന്നും സ്ത്രീ സ്ഥാനാർത്ഥികളാണ്. സ്ത്രീ കരുത്ത് തെളിയിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ആരാണ് ഏറ്റവും യോഗ്യ എന്ന് തോന്നിയാൽ അവർക്ക് വോട്ട് ചെയ്യുക. മങ്കാട്ടുകടവിൽ വികസനം വരട്ടെ. എന്താ?
വികസനം വരട്ടെ, അത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. ആര് ജയിച്ചാലും ഒരുപോലെയാണ്.
വികസനം വരട്ടെ. വിളവൂർക്കൽ പഞ്ചായത്ത് രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയാണിത്. സരിത BJPയെ പ്രതിനിധീകരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. ഞാനിന്ന് സ്ത്രീ സ്ഥാനാർത്ഥികളുടെ ഒപ്പമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിളവൂർക്കൽ പഞ്ചായത്തിന്റെ രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥി സരിതയാണ്. സരിത BJP ആണ് പ്രതിനിധീകരിക്കുന്നത്. ഞാനിന്ന് സ്ത്രീ സ്ഥാനാർത്ഥികളോടൊപ്പമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ മൊട്ടനാടുവിള ഭഗവതി ക്ഷേത്രത്തിലെ കാർത്തിക മഹോത്സവം നടക്കുകയാണ്. ഇവിടെ സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രതീകമായ പൊങ്കാല നടക്കുകയാണ്. പൊങ്കാല അടുപ്പുകൾ പുകയുന്നതിനിടയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിനിടെ സ്ത്രീകളായ സ്ഥാനാർത്ഥികളെ തിരഞ്ഞു പിടിക്കുകയാണ് എൻ്റെ ജോലി. എങ്ങനെയുണ്ട് ഇന്ന് ഇത്തവണത്തെ പ്രചരണം?
നന്നായിട്ടുണ്ട്. നല്ല രീതിയിലുള്ള മൂവ്മെൻ്റാണ് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാനിതിപ്പോൾ രണ്ടാമത് തവണയാണ് സ്ഥാനാർത്ഥിയാവുന്നത്. 2015-ൽ ഒരിക്കൽ നിന്നു. ഇതെൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡ് കഴിഞ്ഞ വർഷം സ്ഥാനാർത്ഥിയായിരുന്നു. ഇതിപ്പോൾ എൻ്റെ ടേൺ.
എന്താണ് സരിതയുടെ മനസ്സിൽ നാളെ നമ്മുടെ ഒരു ഭരണം വന്നു കഴിഞ്ഞാൽ സരിത എങ്ങനെയാണ് ഈ വാർഡിനെ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്? സരിതയുടെ മനസ്സിൽ കുറെ ആശയങ്ങൾ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഞാൻ വന്നിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യാമായിരുന്നു, അങ്ങനെ.
തീർച്ചയായിട്ടും.
അതെന്താണ്?
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ 10 വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് ഭരണത്തിൽ നിന്ന് ഒരുപാട് വ്യത്യാസം നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റും. അതായത് പിന്നെ നമുക്ക് ഈ ഗതാഗത യോഗ്യമായിട്ടുള്ള റോഡുകൾ ഒന്നും നമുക്കിപ്പം ഇപ്പോഴേ ഇല്ല. പിന്നെ കുടിവെള്ള പ്രശ്നങ്ങളുണ്ട്, തെരുവ് നായ്ക്കളുടെ പ്രശ്നമുണ്ട്. പിന്നെ നമ്മുടെ ഭാഗത്ത് തന്നെ ഒരു കുളമുണ്ട്. കുളത്തിൻ്റെ കരയിൽ കംപ്ലീറ്റ് വേസ്റ്റ് അത്രയും അടിഞ്ഞുകൂടി കിടക്കുകയാണ്. അപ്പോൾ അത് ഒരു മാറ്റാനുള്ള ഇതൊന്നും ഇതുവരേക്കും ഒന്നും ആയിട്ടില്ല. അത് പൊതുജനങ്ങൾ നന്നായിട്ട് അതിൽ പൊറുതിമുട്ടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റി നല്ല രീതിയിലൊന്നാക്കി ഇവിടെ ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കണം എന്നുള്ള ഒരു ഇതുണ്ട്.
ശരിക്കും സ്ത്രീകൾ എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ ആയാലും പുരുഷന്മാരെക്കാളും പുരുഷന്മാർ ശ്രദ്ധിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരാണ് ഞങ്ങൾ സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ ഒരു നാടിന് പുരുഷന്മാരുടെ സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ പോലും ഒരു നാടിന് എന്തൊക്കെ വേണം എന്നുള്ളത് നല്ല രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും നടപ്പിൽ വരുത്താനും ഒരു സ്ത്രീക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ സ്ത്രീ സ്ഥാനാർത്ഥികൾക്ക് കൂടുതൽ മുൻതൂക്കം കൊടുക്കണമെന്ന് ഓരോ വോട്ടറും ചിന്തിക്കുന്നത്. ഇവിടെ മങ്കാട്ടുകടവിലുള്ള വോട്ടർമാരും അത് തന്നെയാണ് ചിന്തിക്കുന്നത്. എന്തായാലും ഈ സ്ത്രീകളെല്ലാം നല്ല കരുത്തോടെ ജയിച്ച് മുന്നോട്ട് വന്ന് നമ്മുടെ നാടിൻ്റെ വികസനത്തിന് പ്രവർത്തിക്കുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. എല്ലാ ആശംസകളും, വിജയാശംസകളും.
Thank you, thank you so much.
Okay sir.